നമസ്കാരം. ഒരുപക്ഷെ നമുക്ക് വളരെയധികം അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന നടിമാരിൽ ഒരാളാണ് നമ്മുടെ ഉർവശി എന്ന നടി. ഒരു അഭിനയം കൊണ്ട് പലരെയും നമ്മളെയൊക്കെ ഒരുപാട് വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു നടി എന്ന പ്രസക്തി പ്രശസ്തി എല്ലാ കാലത്തും ഉർവശി എന്ന് പറയുന്ന നടിക്കുണ്ടാകും. അതോടൊപ്പം തന്നെ ഏറ്റവും അധികം തവണ ദേശീയ പുരസ്കാരങ്ങൾ, ഏകദേശം ആറ് തവണയോളം ദേശീയ പുരസ്കാരങ്ങൾ മലയാളത്തിന് നേടിത്തരാൻ കഴിഞ്ഞ ഒരു അസാമാന്യ പ്രതിഭയുള്ള അഭിനേത്രി എന്നൊക്കെ നമ്മൾ എത്രത്തോളം പുകഴ്ത്തിയാലും അതൊക്കെ ഉർവശി എന്ന് പറയുന്ന ആ അഭിനയ തികവിന് മുന്നിൽ പലപ്പോഴും ചെറിയ ചെറിയ വാക്കുകൾ മാത്രമായിരിക്കും. കാരണം എത്ര പുകഴ്ത്തി പറഞ്ഞാലും ഒരിക്കലും അതിനൊന്നും കുറവ് വരാത്ത, അല്ലെങ്കിൽ അതൊക്കെ ഒരിക്കലും കൂടിപ്പോകാത്ത ഒരു നടി തന്നെയാണ് ഉർവശി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉർവശിക്ക് ഉർവശി പലപ്പോഴും അവർ തൻ്റെതായ നിലപാടുകൾ അവതരിപ്പിക്കുന്നതിലൊന്നും ഉർവശിക്ക് യാതൊരു മടിയില്ല. ആരെയും വിലയിരുത്താനും അതോടൊപ്പം തന്നെ സ്വന്തമായി ചില നിലപാടുകൾ അവതരിപ്പിക്കാനും ഒക്കെ കഴിവുള്ള ഒരു നടി തന്നെയാണ്. പലപ്പോഴും നടികന്മാരെ സംബന്ധിച്ചിടത്തോളം ഉർവശി എന്ന് പറയുന്നത് ഒരു പാഠപുസ്തകം തന്നെയാണ്, അഭിനയത്തിൻ്റെ ഒരു പാഠപുസ്തകം തന്നെയാണ്. അച്ചുവിൻ്റെ അമ്മ എന്ന് പറയുന്ന സിനിമയാണെങ്കിൽ തന്നെയും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ ആണെങ്കിൽ പോലും ഒപ്പം നിൽക്കുന്ന നടിമാർക്ക് ഒരു ആവേശവും പ്രചോദനവും ഒക്കെയായി മാറാനും ആ അഭിനയത്തിൽ നിന്ന് പലതും കണ്ടുപഠിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു ആള് തന്നെയാണ് ഉർവശി എന്ന് പറയുന്ന ഒരു പാഠശാല, അഭിനയത്തിന്റെ പാഠശാല എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ നമുക്കറിയാം, ഇത്തവണ ഇത് വന്നു കഴിഞ്ഞപ്പോൾ, ദേശീയ പുരസ്കാരം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറേ ദിവസമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ദേശീയ പുരസ്കാര നിർണയം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ജൂറി അംഗങ്ങൾക്ക് എന്തിനു വേണ്ടിയായിരുന്നു ഈ അവാർഡ് പ്രഖ്യാപനം എന്ന് ചോദിച്ചാൽ ചില പ്രൊപ്പഗാൻഡ സിനിമകളെ ഒന്ന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്ക് വേണ്ട ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഒരു അവർക്കൊരു പുരസ്കാരം സമ്മാനിക്കുക. കാര്യം ഭരണ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലിരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന തരത്തിലേക്കുള്ള സിനിമകളെ കുറിച്ച് മാത്രമേ പലപ്പോഴും അവർ ചർച്ച ചെയ്യാറുള്ളൂ എന്നറിയാം. ഇത് ഇന്ന് മുതൽ തുടങ്ങിയൊന്നുമല്ല. പണ്ട് നമുക്കറിയാം, തിലകൻ എന്ന് പറയുന്ന നടനെ നമ്മളെല്ലാവരും വാഴ്ത്തി പാടി പെരുന്തച്ചൻ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ഉറപ്പായും ദേശീയ പുരസ്കാരം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും അമിതാഭ് ബച്ചനിലേക്ക് ദേശീയ പുരസ്കാരം, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം പോയത് നമ്മൾ കണ്ടതാണ്. ഇവിടെ നമ്മൾ നമുക്കറിയാം, നമ്മുടെ വിജയരാഘവൻ എന്ന് പറയുന്ന നടൻ അസാധ്യമായ അഭിനയ സിദ്ധി കൊണ്ട് മലയാളികളെ ഇക്കഴിഞ്ഞ കാലങ്ങളിൽ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നടൻ തന്നെയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള എടുത്തു പറയത്തക്ക വേഷങ്ങൾ ഞാൻ നേരത്തെ ഒരു തവണ സൂചിപ്പിച്ചില്ല, അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു നടനായിരുന്നു. ഒരുപക്ഷെ നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ വേണ്ട ഒരു പ്രാധാന്യം നൽകാതെ വിട്ടുകളഞ്ഞ നടന്മാരിൽ ഒരാളായിരുന്നു വിജയരാഘവൻ എന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹം അദ്ദേഹം ചെയ്തിട്ടുള്ള വേഷങ്ങളെല്ലാം തന്നെ വളരെ വിശോത്തരമാക്കി തീർക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അപ്പം ആ സാഹചര്യത്തിലാണ് ഈ ദേശീയ പുരസ്കാരങ്ങളെയൊക്കെ നമ്മൾ കാണേണ്ടത്.
ആ ദേശീയ പുരസ്കാരത്തിൽ എന്താണ് മലയാളത്തിന് ലഭിച്ചത് എന്ന് തലോടലാണോ അതോ തള്ളാണോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്ക് കൃത്യമായി അറിയാം ഇതൊരു തള്ള് മാത്രമാണ്, തല്ലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം നിങ്ങളൊന്നും ഇങ്ങനെയല്ല സിനിമ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒരു ചെറിയ തീരുമാനമുണ്ട്. ഇപ്പം പൃഥ്വിരാജ് പൃഥ്വിരാജ് പലപ്പോഴും തന്റെ നിലപാട് എന്താണെന്ന് വ്യക്തമായി തുറന്നു പറഞ്ഞ നല്ല നട്ടലുള്ള ഒരു നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ്, നമുക്കറിയാം. ആ അതോടൊപ്പം തന്നെ പൃഥ്വിരാജിന്റെ ഈ സിനിമ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം അതിശ അതിഭീകരമായ രീതിയിലാണ് ശരിക്കും ആ സിനിമയിലെ ആ കഥാപാത്രമായി മാറാൻ വേണ്ടി പൃഥ്വിരാജ് എടുത്തിട്ടുള്ള ഒരു എഫർട്ട് വളരെ വലുതായിരുന്നു. അദ്ദേഹം ശാരീരികമായി അതിനനുസരിച്ച് തൻ്റെ ശരീരത്തെ ചെറുതാക്കുകയും അതോടൊപ്പം പട്ടിണി കിടന്ന് അദ്ദേഹത്തിന്റെ ശരീരം ആ നിലയിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഒരു നടൻ എന്നുള്ള നിലയിൽ തന്റെ കഥാപാത്രത്തിന് പൂർണ്ണത ലഭിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഓൺ സ്ക്രീനിൽ അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ആ അഭിനയം എത്രത്തോളം കാര്യക്ഷമമായി അദ്ദേഹത്തിന് പ്രയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. അപ്പം മലയാളത്തിലെ ഇത്തരത്തിലുള്ള ആൾക്കാർ ഇനി പൃഥ്വിരാജൊന്നും ദേശീയ അവാർഡ് എന്ന് പറയുന്നൊരു സാധനം സ്വപ്നം കാണുകയേ വേണ്ട. ഇനി അടുത്ത കാലത്തൊന്നും പൃഥ്വിരാജിലേക്ക് അല്ലെങ്കിൽ അടുത്ത വർഷമോ അതിന്റെ അടുത്ത വർഷമോ ഒന്നും കിട്ടില്ല. പൃഥ്വിരാജിന് കിട്ടില്ല, മമ്മൂട്ടിക്ക് കിട്ടില്ല, ദുൽഖർ സൽമാനും കിട്ടില്ല. അങ്ങനെ നമ്മുടെ മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട നടന്മാരെല്ലാം ഈ പറയുന്ന ദേശീയ ജൂറിയുടെ ചിന്താഗതിക്കും അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. കാര്യം അവരെ ഒന്നും ഉൾക്കൊള്ളിക്കില്ല ഇനിയും വരാൻ പോകുന്ന ഈ നിർണയത്തിലൊന്നും. ഈ പറയുന്ന നടന്മാരെല്ലാം അവരുടെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ദേശീയ ജൂറിയുടെ. അപ്പൊ അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോ ഉർവശി നടത്തിയിരിക്കുന്ന ചില പ്രതികരണങ്ങൾ അത് കൃത്യമായ മറുപടി കൃത്യമായ മറുപടിയാണ് ഉർവശി പല കാര്യത്തിനും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഉർവശിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്, മലയാളത്തെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഇതെല്ലാം തികഞ്ഞ ഒരു നടി തന്നെയാണ് ഉർവശി എന്ന് പറയേണ്ടി വരും. ചില ആൾക്കാർ ഉർവശിയുടെ നിലപാടുകൾക്ക് താഴെ വന്ന് ചില കമന്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇതൊക്കെ സംഘപരിവാറുകാർ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യം. എന്താണെന്നറിയോ, ഒരാൾ നിലപാടുകളെ കുറിച്ച് പറയുമ്പോൾ അയാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതാണ് പലപ്പോഴും ഈ സംഘപരിവാറുകാരുടെ ഒരു രീതി. അവരെ വ്യക്തിപരമായി കടന്നാക്രമിക്കുക, അവരുടെ വ്യക്തിപരമായ എന്ന് പറഞ്ഞ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ അനുവർത്തിച്ചു പോകുന്ന അവരുടെ ചില ശീലങ്ങളെക്കുറിച്ച് ഇതിനെക്കുറിച്ചിട്ട് അവർ വന്നിട്ട് കമന്റ് ചെയ്യുകയാണ്. അല്ലാതെ അവർ പറഞ്ഞ എന്താണെന്നോ ആ നിലപാടിനെ കുറിച്ചോ ഒന്നും അല്ല അവർക്ക് സംസാരിക്കാനുള്ളത്. പലപ്പോഴും സംഘപരിവാർ ഹാൻഡിലുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അതാണ്. അവര് വ്യക്തിഹത്യ നടത്തിക്കൊണ്ടായിരിക്കും അവർ പലപ്പോഴും അതിനോട് പ്രതികരിക്കുന്നത്. ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന ഇത് ഇതിനെക്കുറിച്ച് അവർ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. ഒരു അവാർഡ് എന്തിനു വേണ്ടിയാണ്, അത് ഏത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നതെന്ന് ജൂറിക്ക് വ്യക്തമാക്കാൻ കടമയുണ്ടല്ലോ എന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഉർവശി ഉയർത്തിയിരിക്കുന്നത്. കാര്യം റാണി മുഖർജി എന്ന് പറയുന്ന ഒരു നടിക്ക് എന്തിനു കൊടുത്തു എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ. എന്തിനാണ്, അതായത് ഇവിടെ മാറ്റുരയ്ക്കപ്പെട്ട നടിമാരേക്കാൾ എന്ത് വൈശിഷ്ട്യമാണ് അല്ലെങ്കിൽ അഭിനയത്തിൽ ഉണ്ടായിരുന്നത് ആ റാണി മുഖർജി എന്ന് പറയുന്ന നടിക്ക് എന്ന് വ്യക്തമാക്കാൻ കഴിയണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം ചെയ്യാമായിരുന്നു, പങ്കിടൽ നടത്താമായിരുന്നു. ആ അപ്പം ആ രണ്ടു പേർക്ക് കൊടുത്തു, എന്ന് പറയുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാമായിരുന്നു. ഇത്തവണ മികച്ച നടി രണ്ടു പേർക്കാണ് നമ്മൾ പങ്കിട്ട് കൊടുത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അവാർഡ് എന്തിനു വേണ്ടിയാണ്, അത് ഏത് മാനദണ്ഡത്തിലാണ് കൊടുക്കുന്നതെന്ന് ജൂറിക്ക് വ്യക്തമാക്കാൻ അവകാ കടമയുണ്ടല്ലോ എന്നാണ് അവർ ചോദിക്കുന്നത്. അല്ലാതെ തങ്ങൾക്ക് തോന്നിയത് കൊടുക്കും, എല്ലാവരും വന്ന് വാങ്ങിക്കണമെന്ന നിലപാട് ഇങ്ങനെ കാലങ്ങളോടും തുടർന്നു പോയാൽ അത് അർഹിക്കുന്ന പലർക്കും കിട്ടില്ലെന്നും കിട്ടില്ല എന്ന് തന്നെയാണ് ഉർവശി പറയുന്നത്. കാരണം ഇങ്ങനെ ഞങ്ങൾ തോന്നും പോലെ അവാർഡ് കൊടുക്കും, അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അർഹിക്കുന്ന പലർക്കും കിട്ടില്ല എന്നുള്ള കാര്യം ഒരു കാര്യം ഈ ജൂറി ഓർക്കണം. പല അർഹിക്കുന്നവരിൽ നിന്നാണ് അകന്നു പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന നടിയും ഉർവശി എന്ന് പറയുന്ന നടിയും അസാമാന്യമായി അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം എന്നുള്ള നിലയിലേക്ക് അഭിനയിച്ചിട്ടുള്ളതാണ്. ഇതിന് ഇവരൊക്കെ അപ്പുറത്തേക്ക് കടന്നെത്തി നിൽക്കുന്ന എന്ത് മഹിമയാണ്, എന്ത് മാനദണ്ഡമാണ് റാണി മുഖർജിക്ക് അവാർഡ് നൽകിയെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പോ എന്തുകൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഉർവശിക്ക് പിന്നാലെ വീണ്ടും ആൾക്കാർ വരും അല്ലെ? അപ്പം തനിക്ക് പിന്നാലെ വരുന്ന ഒരു പറ്റം നടിമാർക്ക് വേണ്ടിയിട്ടാണ് അല്ലെ നടന്മാർക്ക് വേണ്ടിയിട്ടാണ് ഉർവശി ഇത്തരം എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ അതങ്ങനെ പിന്നെ അവർക്ക് ഈ പറയുന്ന ജൂറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഈ പറയുന്ന പോലെ സിനിമ അഭിനയം എന്ന് പറയുന്നത് പലരും ചോദിച്ചു കേട്ടിട്ടുണ്ട്, എന്തിനു വേണ്ടി അവർ പണം വാങ്ങിച്ചുകൊണ്ട് അഭിനയിക്കുന്നു, അഭിനയിക്കുന്നവർക്ക് എന്തിനാണ് നമ്മൾ ദേശീയ പുരസ്കാരം അടക്കമുള്ള പുരസ്കാരങ്ങൾ കൊടുക്കുന്നത് എന്ന് പലരും ചോദിച്ചു കേൾക്കുന്നുണ്ട്. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു നടിയെ സംബന്ധിച്ചിടത്തോളം പണം വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് പണം വാങ്ങിക്കൊണ്ട് അഭിനയിക്കാം. എന്തുകൊണ്ട് ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഒരു നടനെ നമ്മൾ കയ്യെത്തും ദൂരത്ത് എന്ന് പറയുന്ന ഫാസിലിന്റെ ആ സിനിമയിൽ നിന്ന് ആ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഫഹദ് ഫാസിലിനെ നമ്മൾ തള്ളിക്കളഞ്ഞു? ആ സിനിമയിലെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഭിനയം അതിനകത്ത് വളരെ പരി അപക്വമായ അഭിനയമായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ തള്ളിക്കളഞ്ഞത്. അതിനുശേഷം ഒരു റീ എൻട്രി ഫഹദ് ഫാസിൽ നടത്തിയപ്പോൾ നമ്മൾ അതിനെ കരഘോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് പോരായിരുന്നു എന്ന് പോരാ എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇത് ഓക്കെ ആണ് എന്ന് നമുക്കൊരു തോന്നലുണ്ടായി. അതുകൊണ്ടാണ് അഭിനയം എന്ന് പറയുന്ന ഒരു സിദ്ധിയാണ്. അത് ഈ പറയുന്ന അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും നടന്മാരായിക്കൂടെ? എന്തുകൊണ്ടാണ് എല്ലാവർക്കും മമ്മൂട്ടിയും മോഹൻലാലും ആകാൻ കഴിയാത്തത്? മോഹൻലാലിനെ പോലെ മറ്റൊരാൾക്ക് ഒരു വാനപ്രസ്ഥം പോലെ ഒരു ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവർ പണം വാങ്ങിക്കൊണ്ടാണ് കാര്യം ചെയ്യുന്നത്, കാര്യം ശരി തന്നെ. പക്ഷേ ജെയിംസ് കാമറൂണിനെ പോലെ ഒരാളെ ഇവിടേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ, ആ ഒരു അഭിനയത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലോ ആ സിനിമ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു അഭിനേതാവിന്റെ ഒരു പ്രസക്തി വളരെ വലുത് തന്നെയാണ്. പണം വാങ്ങുന്നു എന്നുള്ളത് ഏത് ജോലി ചെയ്യുന്നതിനും പണം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയ്യൻ പറമ്പ് കളയ്ക്കാൻ പോകുന്ന ഒരാളോട് നിങ്ങൾ പണം വാങ്ങിയിട്ടല്ലേ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്ത് ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യൂ എന്ന് തീരുമാനിക്കാൻ പറ്റൂ? ഇല്ല. പണം വാങ്ങുന്നത് കൊണ്ട് അഭിനയിക്കുന്നു. പണം വാങ്ങുന്ന എല്ലാവരും നന്നായി ജോലി ചെയ്യണമെന്നുണ്ടോ? അതുമില്ല.
അങ്ങനെയാണെങ്കിൽ പല പിന്നെ കമ്പനികളും പാതി വഴി വെച്ച് അടച്ചു പൂട്ടില്ലായിരുന്നു, പണം വാങ്ങുന്ന എല്ലാവരും നന്നായി ജോലി ചെയ്തിരുന്നെങ്കിൽ. അപ്പോൾ അവർ കലാകാരന്മാരാണ് എന്നൊരു വലിയ പ്രാധാന്യം അവിടെയുണ്ട്. രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ നാടിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നവരാണ് ഈ നടന്മാര് എന്ന് നമുക്കറിയാം. നമ്മൾ എന്തുകൊണ്ടാണ് ആ തിലകന്റെ കാലത്ത് ജീവിച്ചിരുന്നവരെന്നും മമ്മൂട്ടിയുടെ കാലത്ത് ജീവിച്ചിരുന്നവരെന്നും ഈ പറയാം, നമ്മൾ നമ്മുടെ സ്വകാര്യ അഹങ്കാരമായി നമ്മൾ കുറേയധികം ആൾക്കാരെ കൊണ്ടു നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മോഹ മമ്മൂട്ടി, യേശുദാസ്, നമുക്കറിയാം യേശുദാസിനെ പോലെ ഒരാളെ കിട്ടിയത് നമ്മുടെ കേരളത്തിന്റെ പുണ്യമാണ് എന്ന് നമ്മൾ പറയുന്നു. കെ പി എസ് ലളിത എന്ന് പറയുന്ന ഒരാളെ നമുക്ക് അഭിനയിക്കാൻ വേണ്ടി കിട്ടിയത് നമ്മുടെ നാടിന്റെ പുണ്യമാണ് എന്ന് നമ്മൾ പറയുന്നു. അവരൊക്കെയാണ് നമ്മളുടെ മലയാളത്തെ പലയിടങ്ങളിലും അടയാളപ്പെടുത്തുന്ന ആളുകൾ. അവർ പണം വാങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മളെ അടയാളപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട് അവർ ചെയ്യുന്നത്. അപ്പോൾ അവരെ പുരസ്കാരം കൊടുക്കുന്നത് നമ്മുടെ രാ സംസ്ഥാനത്തിൽ ലഭിക്കുന്ന പുരസ്കാരം കൂടിയാണത്. അല്ലാതെ അത് മമ്മൂട്ടിക്കോ മോഹൻലാലിനോ മാത്രമായി ലഭിക്കുന്നതല്ല. മലയാള സിനിമ നമുക്കറിയാം, ഏറെ എത്രയോ വർഷക്കാലം കൊണ്ട് നമ്മൾ മലയാള സിനിമയെ സ്നേഹിക്കുകയും മലയാള സിനിമകൾ കണ്ടു വളരുകയും ചെയ്യുന്നുണ്ട്. എത്രയോ അധികം നടന്മാർ വന്നുപോയി, എത്രയോ അധികം നടിമാർ വന്നു പോകുന്നുണ്ട്. ഇവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളിൽ ഒരാളായിട്ട് തന്നെയാണ്. ഇവരൊക്കെ നമ്മുടെ മലയാളത്തിന്റെ മുഖങ്ങളായി അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർക്കൊക്കെ പുരസ്കാരം കൊടുക്കുന്നതിൽ നമുക്ക് യാതൊരു എതിർപ്പുമില്ലാത്തത്. അവരൊക്കെ പുരസ്കാരത്തിന് അർഹരാവണം. നമുക്ക് എന്തുകൊണ്ടാണ് ഇത്രയും പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നടീനടന്മാർക്കും നന്നായി പെർഫോം ചെയ്യുന്ന, നന്നായി ഓരോ സ്ക്രീനിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഓരോ വേഷത്തെയും നന്നായി ആടി ഫലിപ്പിച്ച ആ നടന്മാരെ തഴയുമ്പോഴുണ്ടാകുന്ന ഒരു വിദ്വേഷം അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അല്ലാതെ എന്തു കാശ് വാങ്ങിച്ച് അഭിനയിക്കുന്ന ഇവർക്ക് എന്തിനാണ് നമ്മൾ പുരസ്കാരം കൊടുക്കുന്നതെന്നൊക്കെ ഈ വിദണ്ഡവാദമൊക്കെ ഉന്നയിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഉർവശി തന്നെ ഒരു അനുഭവം ഓർക്കാണ് റിമാ കല്ലിങ്കൽ ചോദിച്ചത്, ഉർവശി ചേച്ചിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ എന്നൊരിക്കൽ റിമാ കല്ലിങ്കൽ ചോദിച്ചു. കാര്യം ഉർവശി എന്ന് പറയുന്ന നടി ദേശീയ തലത്തിൽ പോലും അംഗീകരിക്കപ്പെട്ടുള്ള, തമിഴിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു അതി നിപുണയായ ഒരു നടിയാണ്. അവർക്കാണ് ഈ അവസ്ഥ, അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ റിമാ കല്ലിങ്കലിനെ പോലെയുള്ള നടിമാർക്ക് എന്തായിരിക്കും എന്ന് ചോദിച്ചു. പിന്നെ കുട്ടേട്ടന്റെ, അതായത് ഷാരുഖ് ഖാന്റെ പെർഫോമൻസും തമ്മിൽ അവർ എന്ത് തമ്മിൽ അവർ കണക്കാക്കിയത് എന്താണ്, എന്ത് മാനദണ്ഡത്തിൽ ഏറ്റക്കുറച്ചിൽ കണ്ടു, ഇതെങ്ങനെ സഹനടനായി, അതെങ്ങനെ മികച്ച നടനായി എന്നും ഉള്ള ചോദ്യങ്ങളും അവർ ഉയർത്തുന്നുണ്ട്. അതായത് ഉർവശി ഉയർത്തുന്നുണ്ട്. ശരിയല്ലേ? വിജയരാഘവനെ പോലെ ഒരു നടൻ, ഷാരുഖ് ഖാൻ, ഓക്കെ, ഷാരുഖ് ഖാൻ എന്ന് പറയുന്ന ഒരാളുടെ അഭിനയം എത്രത്തോളം വലുതാണ് എന്ന് മലയാള അല്ലെ ഹിന്ദി സിനിമകളൊക്കെ ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്നവർക്കൊക്കെ നമുക്കറിയാം ഷാരുഖ് ഖാൻ എത്രത്തോളം മികച്ച നടനാണെന്നും അതിനെ പിന്നെ ഈ പറയുന്ന വിജയരാഘവൻ എത്രത്തോളം വലിയ നടനാണെന്ന് നമുക്കറിയാം. ഇവരുടെ രണ്ടുപേരുടെയും അഭിനയത്തെ താരതമ്യം ചെയ്തുകൊണ്ട് ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാണ് ഷാരുഖ് ഖാൻ ചെയ്തത് എന്ന് തെരഞ്ഞെടുക്കാൻ വേണ്ടി ഇവരെന്ത് മാനദണ്ഡമാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ് അവർ ഉയർത്തുന്നത്.
ഇവര് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പം പിന്നെ ഈ പിന്നെ ഒരു ചോദ്യം, തീയെന്ന് പറഞ്ഞാൽ വാ പൊള്ളും എന്ന കാലം മാറണം. നികുതി കെട്ടിവെച്ചാണ് ഞങ്ങളൊക്കെ അഭിനയിക്കുന്നത്, അല്ല ചുമ്മാ വന്ന് അഭിനയിച്ചു പോകുന്നതല്ലല്ലോ. അത് അവർ വ്യക്തമാക്കണം. സത്യമാണ്, അവര് നികുതി കെട്ടിവെച്ച് അതൊക്കെ പോട്ടെ, പണത്തിന്റെ കാര്യം അതവിടെ നിൽക്കട്ടെ. അവര് ചുമ്മാ വന്ന് അഭിനയിച്ചു പോകുന്നതല്ല. ഒരു കാര്യം, ഒരു വേഷം അഭിനയിക്കുമ്പോൾ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, ഇപ്പൊ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ, ഉർവശിയുടെ സിനിമ തന്നെ നമുക്ക് എടുക്കാം. ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ, ആ അമ്മയുടെ വേഷം അത് അങ്ങനെ തന്നെ അവതരിപ്പിച്ചാലേ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ അതൊരു അമ്മയാണെന്നും ആ അമ്മയുടെ മകൻ മരണപ്പെട്ടു പോയി എന്നും ആ പിന്നെ മകന്റെ ഭാര്യയായിട്ടുള്ള തന്റെ മരുമകളുടെ വയറ്റിൽ കിടക്കുന്ന മറ്റൊരാളുടെ കുട്ടിയാണെന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ അമ്മയുടെ മനസ്സിലുണ്ടാകാവുന്ന ഒരു പേരക്കുട്ടിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്ന, അല്ലെങ്കിൽ ഒരു പേരക്കുട്ടിയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ഒരു മുത്തശ്ശിയുടെ ആ ഭാവങ്ങളും ഒക്കെ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞു കാര്യമൊന്നുമല്ല. അത് നമ്മളുടെ ഉള്ളിൽ ആ ഒരു വേദന നിറയുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഉർവശി എന്ന് പറയുന്ന അഭിനേത്രിയുടെ അസാമാന്യമായ പ്രതിഭയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിനെയും ആരൊക്കെ അംഗീകരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി. അപ്പോ ജയ് ബേബി എന്നൊരു സിനിമ പോയിരുന്നു, അതൊന്നും ജൂറി കണ്ടിട്ട് പോലുമില്ല. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ എന്നും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയൊക്കെ നിൽക്കുകയല്ലേ, അദ്ദേഹം ചോദിച്ച് ഉത്തരം പറയട്ടെ എന്നാണ് ഉർവശി പറയുന്നത്. ശരിയല്ലേ? സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രി നമുക്കുണ്ട്. പെട്രോളിയം വകുപ്പിന്റെ സഹമാണെങ്കിൽ തന്നെയും അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. മലയാള സിനിമയുടെ പ്രോഡക്റ്റ് ആണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ ഇന്ന് ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം സുരേ സിനിമ തന്നെയാണ്. നമുക്ക് ഈ പറയുന്ന പോലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം വാങ്ങിയ ഒരാൾ തന്നെയല്ലേ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ. അത് അല്ലാതെ അദ്ദേഹത്തിന് പിന്നെ വേറെ ഒരു യാതൊരു പ്രാധാന്യവും ഈ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാനില്ലല്ലോ. അദ്ദേഹം സിനിമാ നടനായിരുന്നു, വിടുവായത്തം പറഞ്ഞുകൊണ്ടിരുന്ന നടനായിരുന്നു, അദ്ദേഹം അഭിനേതാവ് തന്നെയാണ്. ഈ ബിഗിൻ ടു എൻഡ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു നടൻ തന്നെയാണ്. മികച്ച നടനാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം അദ്ദേഹം ചെയ്തിട്ടുള്ള വേഷങ്ങളൊക്കെയും വളരെ മനോഹരമാക്കി തീർത്തൊരു നടൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പൊ അത് തന്നെയാണ് ഉർവശി പറയുന്നത്. ഇവിടെ സുരേഷ് ഗോപിയൊക്കെ നിൽക്കുകയല്ലേ, അദ്ദേഹം ചോദിച്ചുത്തരം പറയട്ടെ എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. അപ്പോ താൻ സംസാരിക്കുന്നത് ഇനിയും വരാനുള്ളവർക്ക് വേണ്ടിയാണെന്നും ഇത്രയും പരിചയ സമ്പത്തുള്ള താൻ അല്ലെങ്കിൽ ആര് ചോദിക്കും, അതാണ് പ്രശ്നം. ഇത്രയും വർഷക്കാലമായി എനിക്കൊക്കെ പിന്നെ ഞാനൊക്കെ സിനിമയൊക്കെ കണ്ടു തുടങ്ങുന്ന കാലഘട്ടം മുതൽ തന്നെ ഉർവശി എന്ന് പറയുന്ന ഒരു അഭിനേത്രിയെ നമ്മൾ കാണുന്നുണ്ട്. അത് കോമഡി വേഷങ്ങളാണെങ്കിലും സീരിയസ് വേഷങ്ങളാണെങ്കിലും ഒക്കെയും വളരെ എത്ര ഭംഗിയായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കും. ഇപ്പം ഉദാഹരണം പറയാം, യോധ എന്ന് പറയുന്ന സിനിമയിൽ ജഗതിയുമായുള്ള ഒരു കോമ്പിനേഷൻ സീനിൽ ഉർവശി അഭിനയിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്ഭുതമുണ്ടായി പോകും. അത്ര മനോഹരമായി ചെയ്ത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സീനിയർ ആയിട്ടുള്ള താനല്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുക? കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ? അപ്പോ താൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ അവാർഡ് നൽകി എന്നുള്ളതാണ് ചോദ്യം. അപ്പോ കാരണം പറഞ്ഞാൽ തങ്ങൾക്ക് തൃപ്തിയാണെന്നും ആരെയും കുറ്റപ്പെടുത്താനല്ല ഇത് പറയുന്നതെന്നും ഇതിനകത്ത് വ്യക്തത വേണം എന്നുള്ള കാര്യവും അവർ പറഞ്ഞു. പിന്നെ എന്നിട്ട് ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് മതി പുരസ്കാരം വാങ്ങുന്നത് എന്നുള്ളതാണ് അവരുടെ നിലപാട്. തരുന്നത് സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പെൻഷൻ കാശൊന്നുമല്ലല്ലോ, ഇത്രയും കാലമായി സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. മികച്ച നടൻ, മികച്ച നടി എന്നിവയ്ക്ക് അവാർഡ് നൽകാനുള്ള മാനദണ്ഡം എന്താണ്, എന്തുകൊണ്ട് അത് പറഞ്ഞില്ല എന്നും അവര് ശക്തമായ നിലപാട് തന്നെ അറിയിച്ചു. അതായത് കിട്ടുന്ന എന്തും സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഇത് പെൻഷൻ കാശൊന്നും അല്ലല്ലോ. പെൻഷൻ കാശാകുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ വീതിച്ചു കൊടുക്കുന്ന ഒന്നാണ്. ഇതങ്ങനെയല്ല. ഇത് ഒരു അഭിനേതാവല്ല അഭിനേത്രി വികസിച്ചു വരുന്നത് അല്ലെങ്കിൽ വളർന്നു വരുന്നത് അവരുടെ ജീവിതാനുഭവങ്ങളിലൂടെ, അവരുടെ ജീ അവരുടെ നിരീക്ഷണ പാടവത്തിലൂടെ, അതിനുമപ്പുറം അവര് അഭിനയ ആ ഒരു കഥാ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ക്യാമറയ്ക്ക് മുന്നിൽ തങ്ങളല്ലാതായി മാറുന്നതിനെയാണ് ശരിക്കും സിനിമാ അഭിനയം എന്ന് പറയുന്നത്. നാടകമാണെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമുക്ക് കിട്ടുമെന്ന് പറയാം. ഇപ്പൊ കുറെ കുറെ നാളത്തെ റിഹേഴ്സൽ ക്യാമ്പുകളിലൂടെ വളർന്നു വരുന്ന ഒന്നാണ് നാടകത്തിലെ അഭിനയം എന്നുണ്ടെങ്കിൽ സിനിമയിലെ കഥ കേട്ട് കഴിയുമ്പോൾ തന്നെ ആ കഥാപാത്രമായി മാറണം. ചിലപ്പോൾ ആ കഥാപാത്രത്തിന് വേണ്ടി ചിലപ്പോൾ മാസങ്ങളോളം കഷ്ടപ്പെട്ടെന്നിരിക്കണം, വർഷങ്ങളോളം കഷ്ടപ്പെട്ടു എന്ന് തന്നെ ഇരിക്കണം. അതൊക്കെ നമ്മൾ പൃഥ്വിരാജിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പം മമ്മൂട്ടിയാണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും ഇപ്പം നമ്മൾ പറയുന്ന കാതൽ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അവർക്കൊന്നും മനസ്സിലായില്ല എന്ന് ജൂറി പറയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണം. എത്രത്തോളം എന്താണ് അവർ ഇതിനൊക്കെ ഒരു കാരണമായി കാണിക്കുന്നത്, എന്താണ് മാനദണ്ഡം എന്നുള്ളതൊന്നും അവർ വിശദമാക്കേണ്ടതാണ്. ഉർവശിയുടെ ചോദ്യങ്ങൾ വളരെ സ്പെസിഫിക് ആണ്, കൃത്യമായി അതിനുള്ള ഉത്തരം പറയാൻ ജൂറി ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ട് ഉർവശി പറയുന്ന ഇത്രയേ ഉള്ളൂ, ഇത് കൃത്യമായി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ വന്ന് വാങ്ങിച്ചിട്ട് പോയത് പെൻഷൻ കാശൊന്നും അല്ലല്ലോ, അല്ലെ? അങ്ങനെ ഒരു ചോദ്യം കൂടിയുണ്ട് അവിടെ. പെൻഷൻ കാശല്ല, കാര്യം ഞങ്ങളുടെ അഭിനയം, ഞങ്ങൾ എടുക്കുന്ന എഫർട്ടിനുള്ള പ്രതിഫലമാണ് തങ്ങൾക്ക് ലഭിക്കേണ്ടത്. അതാണ് അവർ ചോദിച്ചു വാങ്ങുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ഏതെങ്കിലും ഒരു പ്രൊപ്പഗാൻഡ സിനിമയായിട്ട് ഇപ്പം കേരള സ്റ്റോറി എന്ന് പറയുന്ന അതിൽ അഭിനയിച്ചിട്ടില്ല, പിന്നെ അഭിനയിക്കാനുള്ള താല്പര്യം പോലും ഉർവശി കാണിച്ചിട്ടില്ല, അതിനെയൊക്കെ വിമർശിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡ സിനിമകളിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇപ്പം ബി ജെ പിയുടെ നേതാവൊക്കെ പിന്നെ ഇയാൾ വരുമ്പോൾ, നരേന്ദ്രമോദി വരുമ്പോൾ അവിടെ ഇദ്ദേഹം പോകുന്നില്ല, ഉർവശി കാണാൻ ചെല്ലുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഉർവശി അദ്ദേഹത്തിന്റെ കൂടെ വേദി പങ്കിടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ മികച്ച നടനും നടിയും ഒക്കെ ഇനിയുള്ള കാലം നേടിയെടുക്കാൻ കഴിയൂ. അത് സത്യത്തിൽ ഉർവശി നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമായിരുന്നു. കുറേയധികം സീനിയർ അല്ലേ, ഇതൊക്കെ പ്രൊപ്പഗണ്ട സിനിമകളിൽ അഭിനയിക്കുകയും അതോടൊപ്പം ഈ നടി നടന്മാരൊക്കെ വരുന്ന അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ വരുന്ന വേദികളിൽ ചെന്നെത്തി നിൽക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരക്കാർക്ക് മാത്രമേ ഇനി മുതൽ അവാർഡ് കിട്ടൂ. ഇതായിരിക്കും ഈ പറയുന്ന ജൂറി പറയാൻ പോകുന്ന ഏറ്റവും വലിയ മാനദണ്ഡം.